അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വ ഉസല്ലിം അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബഹുമാന്യരായ ശ്രോതാക്കളെ, മനുഷ്യരായി ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നിശ്ചയിച്ച കടമകളും ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നിർവഹിക്കുക എന്നത് അനിവാര്യമായ ഘടകമാണ്. അതിൽ എത്രയൊക്കെ വീഴ്ച വരുന്നുവോ അത്രയും അതിൻ്റെ പരിണിത ഫലങ്ങൾ മനുഷ്യ ജീവിതത്തിൽ പ്രകടമാകുന്നു എന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരുപാട് കടമകളും ഉത്തരവാദിത്തങ്ങളും നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു സമൂഹം അവരുടെ വരും തലമുറയെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുക്കണമെന്നും അങ്ങനെ ശരിയായ സൂചനകളിലൂടെ അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകുന്നതിലൂടെ നന്മകളുടെ വിത്തുകൾ അവരുടെ മനസ്സിൽ ചെറുപ്പത്തിലെ വിതയ്ക്കുന്നതിലൂടെ ശരിയായ നല്ല ആദർശത്തിലേക്ക്, യഥാർത്ഥ ഇസ്ലാമിക മൂല്യങ്ങളിലേക്ക്, നന്മകളിലേക്ക് അവരെ വഴി നടത്തുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്നത് ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് നൽകുന്ന ഒരു വലിയ പാഠപുസ്തകമാണ്. ചെറിയ കുട്ടികളെ, വളരെ ചെറുപ്രായക്കാരായ ആളുകളെ, കൗമാരക്കാരെ, യുവാക്കളെ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശ്രദ്ധയോടും പരിഗണനയോടെയുമാണ് സമീപിച്ചിരുന്നത്. അവർക്ക് ആവശ്യമുള്ള ഉപദേശങ്ങൾ നൽകുക, നിർദ്ദേശങ്ങൾ നൽകുക, എപ്പോഴും അവരുടെ ജീവിതത്തിൽ അവർക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന, അവരുടെ ഓർമ്മയിൽ എപ്പോഴും സൂക്ഷിക്കാൻ കഴിയുന്ന നല്ല നല്ല നന്മകളുടെ വിത്തുകൾ അവരുടെ ജീവിതത്തിൽ ഉപദേശങ്ങളായും നിർദ്ദേശങ്ങളായും ഒക്കെ നൽകുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവുകളിൽപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്രായക്കാരനായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ ഉപദേശങ്ങളാണ് നമ്മൾ വളരെ ഗൗരവത്തിൽ നമ്മുടെ വരും തലമുറയ്ക്കും പകർന്നു നൽകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്രായക്കാരൻ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരിക്കുമ്പോൾ അല്ലയോ കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് കാണാൻ കഴിയും. ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, അല്ലയോ കുട്ടി, യാ ഗുലാം, നിനക്ക് ഞാൻ ചില കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. വളരെ ചെറുപ്രായക്കാരനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പഠിച്ചെടുക്കുകയും അത് പിന്നീട് നമുക്ക് എത്തിച്ചു തരികയും ചെയ്തു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടരുകയാണ്, യഹ്ഫദില്ലാഹ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെയും സംരക്ഷിക്കും. യഹ്ഫദില്ലാഹ തജിദുഹു അമാമക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചു പേടിച്ച് ശ്രദ്ധയോടുകൂടി വേണം ജീവിക്കാൻ. തജിദുഹു അമാമക്, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ നീ സൂക്ഷിക്കുകയും പേടിക്കുകയും ശരിയായ രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും അള്ളാഹുവിനെ ഒരു സഹായിയായി നിനക്ക് നിന്റെ മുമ്പിൽ തന്നെ കാണാൻ കഴിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു നിനക്കൊരു തുണയായി ഉണ്ടാകും. ഇദാ സഅൽത് ഫസ്അലില്ല, നീ ചോദിക്കുകയാണെങ്കിൽ, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ട് നീ ചോദിക്കുകയാണ് എങ്കിൽ ഫസ്അലില്ല, അള്ളാഹുവിനോട് മാത്രമാണ് നീ ചോദിക്കേണ്ടത്. വൈദസ്തഅൻത, നിനക്ക് സഹായം ആവശ്യമുണ്ട് നീ സഹായം തേടുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോടാണ് നീ സഹായം ചോദിക്കേണ്ടത്. വഅലം അന്നൽ ഉമ്മ ലവിജ്തമഅത് അല അൻ യൻഫഉക ബിശൈഇൻ, ഈ ലോകം മുഴുവൻ, ഈ സമൂഹം മുഴുവൻ നിനക്കെന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അള്ളാഹു നിനക്ക് വിധിച്ചതല്ലാത്ത ഒരു ഉപകാരവും നിനക്ക് ചെയ്യാൻ ആർക്കും കഴിയില്ല. അതുപോലെ തന്നെയാണ് നിനക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്യാൻ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും തീരുമാനിക്കുകയാണെങ്കിൽ ലം യദുർറുക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്, അള്ളാഹു അത് നിനക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ നിനക്കൊരിക്കലും ആ ഉപദ്രവം ബാധിക്കുകയേ ഇല്ല. റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തി സുഹുഫ്, എന്താണോ അള്ളാഹു സുബ്ഹാനഹു വതആല വിധിച്ചിട്ടുള്ളത് ആ വിധികൾ എഴുതി വച്ച പേന അത് ഉയർത്തപ്പെട്ടിരിക്കുന്നു. പേനകൾ ഉയർത്തപ്പെടുകയും അതുപോലെ അത് എഴുതി വച്ച ഏടുകൾ ഉണങ്ങുകയും ചെയ്തിരിക്കുന്നു. അത് മാറ്റാൻ ആർക്കും സാധ്യമല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത്. ഒരു മനുഷ്യൻ്റെ മരണം വരെയും അവൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഈ പ്രധാനപ്പെട്ട പാഠങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുത്തത് പ്രായഭേദമന്യേ നമുക്കും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളവർക്കും എപ്പോഴും വലിയ പാഠങ്ങൾ നൽകുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ ഇത് സ്വാംശീകരിക്കുന്നതിലൂടെ അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറകൾക്ക് കൂടി ഇത് പകർന്നു കൊടുക്കാൻ, സമയാസമയങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി നന്മകളുടെ വിത്തുകൾ അവരിൽ മുളപ്പിക്കാൻ നമ്മളും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.